ഇന്ന് രാജ്യം ചർച്ച ചെയ്യുന്നത് രണ്ട് മലയാളി കന്യാസ്ത്രീകളെ കുറിച്ചാണ്. ഛത്തീസ്ഗഡിൽ മനുഷ്യക്കടത്തും മതപരിവർത്തനവും ആരോപിച്ച് പോലീസ് അറസ്റ്റ് ചെയ്ത് 9 ദിവസം ജയിലിലടച്ച സിസ്റ്റർ പ്രീതി മേരിയും സിസ്റ്റർ വന്ദന ഫ്രാൻസിസുമാണ് വാർത്തകളിലെങ്ങും. കഴിഞ്ഞ ദിവസം ഇവർക്ക് ജാമ്യം അനുവദിച്ചതോടെ അതിന്റെ അവകാശവാദം സംബന്ധിച്ച് രാഷ്ട്രീയ തർക്കങ്ങളും ആരംഭിച്ചിരുന്നു. ഈ കന്യാസ്ത്രീകൾക്കെതിരായ കേസിന്റെ നിജസ്ഥിതിയും ഇപ്പോൾ ഉയരുന്ന വാദങ്ങളും രാഷ്ട്രീയവും അവിടെ നിൽക്കട്ടെ. ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ വലിയ ചർച്ചകൾക്ക് തുടക്കമിട്ട ഒരു സംഭവത്തിന്റെ കേന്ദ്രബിന്ദുക്കളായി നിൽക്കുന്ന ആ രണ്ട് വനിതകളെ കുറിച്ച് നമുക്ക് കൂടുതലൊന്ന് അറിഞ്ഞു വന്നാലോ? ആരാണ് സിസ്റ്റർ പ്രീതി മേരിയും sister vandana ഫ്രാൻസിസും? കേരളത്തിലെ എറണാകുളം ജില്ലയിൽ നിന്നുള്ള ഒരു കന്യാസ്ത്രീയാണ് sister preethi mary. 7 സഹോദരങ്ങളുള്ള ഒരു കുടുംബാംഗം. സഹോദരങ്ങളിൽ ഏറ്റവും മൂത്തയാളാണ് preeti mary. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് sister preethi mary അവർ ഛത്തീസ്ഗഡിലെത്തിയത്. പ്രീതി മേരി ഒരു കൊച്ചു പെൺകുട്ടിയായിരിക്കുമ്പോൾ തന്നെ സന്യാസ സമൂഹത്തോട് അതീവ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നത്രേ. എറണാകുളം ജില്ലയിലെ എളവൂരിലുള്ള തന്റെ ഇടവകയിലെ കന്യാസ്ത്രീകളുമായി ഈ പെൺകുട്ടി പതിവായി കൂടിക്കാഴ്ച നടത്തുമായിരുന്നു. വളർന്നു വരുമ്പോൾ ഒരു കന്യാസ്ത്രീയാകണമെന്ന് വളരെ ചെറുപ്പത്തിലെ തന്നെ പ്രീതി മേരി നിശ്ചയിച്ചുറപ്പിച്ചിരുന്നു. 20 വയസ്സായപ്പോൾ തന്നെ പ്രീതി മേരി സന്യാസം സ്വീകരിക്കാൻ തയ്യാറായി. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് പ്രീതി മേരി സഭയുമായി കൂടുതൽ അടുത്തത് എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. പരിശീലനം ലഭിച്ച നഴ്സായ പ്രീതി മേരി പ്രാർത്ഥനയും രോഗശാന്തിയും ഒരുപോലെ പ്രധാനമാണെന്ന് വിശ്വസിച്ചിരുന്നു. രോഗങ്ങളാൽ വലയുന്നവരെ സഹായിക്കുന്നതിൽ sister preethi mary വലിയ താല്പര്യം കാട്ടിയിരുന്നു. വടക്കേ ഇന്ത്യൻ നഗരങ്ങളിലെ ദരിദ്രരുടെ ദുരവസ്ഥയെക്കുറിച്ച് അവർ നിരന്തരം തങ്ങളോട് പറയാറുണ്ടായിരുന്നുവെന്നും കുടുംബാംഗങ്ങൾ വ്യക്തമാക്കുന്നു. സിസ്റ്റർ സ്വന്തം വീട്ടിൽ വരുമ്പോഴെല്ലാം ഛത്തീസ്ഗഡിലെ ദരിദ്രർക്കായി ഭക്ഷണം, വസ്ത്രങ്ങൾ, മരുന്നുകൾ എന്നിവ കൊണ്ടുപോകുമായിരുന്നുവെന്നും സിസ്റ്റർ പ്രീതി മേരിയുടെ സഹോദരൻ വെളിപ്പെടുത്തി. കണ്ണൂർ ജില്ലയിലെ ഉദയഗിരി ഗ്രാമത്തിൽ നിന്നുള്ളയാളാണ് sister vandana. ഛത്തീസ്ഗഡിലെ ഒരു ഫാർമസിയിൽ ജോലി ചെയ്തിരുന്നു. നിലവിൽ 56 വയസ്സുള്ള സ്ത്രീയാണ് sister vandana. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Assisi Sisters of Mary Immaculate സഭയിൽപ്പെട്ടവരാണ് പ്രീതിയും വന്ദനയും. ഏകദേശം 75 വർഷം മുൻപാണ് ഈ സന്യാസി സമൂഹം രൂപീകരിക്കുന്നത്. കുഷ്ഠരോഗം ഭേദമാക്കുന്നതിനുള്ള ഒരു ഇടപെടലായിട്ടാണ് 75 വർഷങ്ങൾക്ക് മുമ്പ് ഇവരുടെ സേവനം ആരംഭിച്ചത്. പിന്നീട് ജനറൽ മെഡിസിൻ, വിദ്യാഭ്യാസം എന്നിവയിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിച്ചു. മാനസിക വെല്ലുവിളി നേരിടുന്നവർക്കായി സ്കൂളുകളും ഛത്തീസ്ഗഡിൽ ആരോഗ്യ ക്ലിനിക്കുകളും ഈ സന്യാസി സഭ നടത്തുന്നുണ്ട്. തങ്ങളുടെ ചരിത്രത്തിൽ ഒരിക്കലും നിർബന്ധിത പരിവർത്തനം എന്ന ആരോപണം തങ്ങൾ നേരിട്ടിട്ടില്ല എന്ന് ASMI മേധാവി മദർ സുപ്പീരിയർ ഇസബൽ പറയുന്നു. ഛത്തീസ്ഗഡിലെ കോൺവെന്റിലെ സഹോദരിമാർ സഹപ്രവർത്തകരെ ഓർത്ത് ആശാകുലരാണെന്നാണ് അവർ പറഞ്ഞത്. സിസ്റ്റർ വന്ദനയും സിസ്റ്റർ പ്രീതിയും വളരെ കാലം സഭയ്ക്ക് വേണ്ടി ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ദരിദ്രർക്ക് വേണ്ടി അവർ തങ്ങളുടെ ജീവിതത്തിന്റെ 30 വർഷത്തോളം ത്യജിച്ചുവെന്നും ഇസബൽ ഫ്രാൻസിസ് പറഞ്ഞു.
ഇത്തരം കെട്ടിച്ചമച്ച ആരോപണങ്ങൾക്കെതിരെ പോരാടാൻ തങ്ങളുടെ ചില സഹോദരന്മാർ ഇപ്പോൾ നിയമം പഠിക്കുന്നുണ്ടെന്നും ഇസബൽ ഫ്രാൻസിസ് വെളിപ്പെടുത്തി. അതവിടെ നിൽക്കട്ടെ. സിസ്റ്റർ പ്രീതി മേരിയും സിസ്റ്റർ വന്ദന ഫ്രാൻസിസിന്റെയും ജീവിതത്തിൽ ശരിക്കും എന്താണ് സംഭവിച്ചതെന്ന് കൂടി നമുക്ക് പരിശോധിക്കാം. ജൂലൈ 25-നാണ് സിസ്റ്റർ പ്രീതി മേരിയെയും സിസ്റ്റർ വന്ദന ഫ്രാൻസിസിനെയും അറസ്റ്റ് ചെയ്തത്. ആഗ്രയിലെ ഫാത്തിമ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന കന്യാസ്ത്രീകൾ വീട്ടുജോലിക്കായി 3 പെൺകുട്ടികളെ കൂട്ടിക്കൊണ്ടുപോകാൻ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോഴായിരുന്നു അറസ്റ്റ്. പെൺകുട്ടികളിൽ ഒരാളുടെ സഹോദരനും സ്റ്റേഷനിൽ എത്തിയിരുന്നു. നിർബന്ധിത മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച് ബജ്രംഗ് ദൾ പ്രവർത്തകർ കന്യാസ്ത്രീകളെ തടയുകയും പോലീസിനെ വിവരം അറിയിക്കുകയുമായിരുന്നു. പെൺകുട്ടികളിൽ ഒരാൾ സമ്മതപ്രകാരമല്ല എത്തിയതെന്നും അവർ ആരോപിച്ചു. മനുഷ്യക്കടത്ത്, മതപരിവർത്തനം എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് കന്യാസ്ത്രീകൾക്കെതിരെ കേസെടുത്തത്. തുടർന്ന് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്ത് കന്യാസ്ത്രീകളെ ദുർഗയിലെ ജയിലിൽ തടവിലാക്കുകയായിരുന്നു. പിന്നീട് 9-ാം ദിവസമാണ് ഇവർക്ക് NIA കോടതി ജാമ്യം അനുവദിച്ചത്. കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചതിന് പിന്നാലെ ബജ്രംഗ് ദൾ പ്രവർത്തകർക്കെതിരെ ഗുരുതര ആരോപണവുമായി കന്യാസ്ത്രീകൾക്കൊപ്പമുണ്ടായിരുന്ന പെൺകുട്ടികൾ രംഗത്തെത്തിയിരുന്നു. ബജ്രംഗ് ദൾ നേതാവ് ജ്യോതി ശർമ്മയുടെ നേതൃത്വത്തിലുള്ള സംഘം തങ്ങളെ മുറിയിൽ പൂട്ടിയിട്ട് മർദ്ദിച്ചെന്ന് പെൺകുട്ടികൾ വെളിപ്പെടുത്തി. തങ്ങളെ ബലാത്സംഗം ചെയ്യുമെന്ന് സംഘം ഭീഷണിപ്പെടുത്തിയെന്നും പെൺകുട്ടികൾ പറഞ്ഞു. പോലീസ് നോക്കി നിൽക്കെയായിരുന്നു ഈ അതിക്രമങ്ങളെന്നും ഇവർ വ്യക്തമാക്കി. അതേസമയം മലയാളി കന്യാസ്ത്രീകൾ നിരപരാധികളാണെന്നും പെൺകുട്ടികൾ പറയുന്നു. മതപരിവർത്തനം ഉണ്ടായിട്ടില്ലെന്നും പെൺകുട്ടികൾ പറഞ്ഞു. സ്വന്തം ഇഷ്ടപ്രകാരവും മാതാപിതാക്കളുടെ സമ്മതത്തോടെയുമാണ് കന്യാസ്ത്രീകൾക്കൊപ്പം പോയതെന്നും അവർ വെളിപ്പെടുത്തി. പൊട്ടിക്കരഞ്ഞുകൊണ്ടായിരുന്നു മാധ്യമങ്ങളോട് പെൺകുട്ടികൾ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. സ്വന്തം ഇഷ്ടപ്രകാരം മാതാപിതാക്കളുടെ സമ്മതത്തോടെയാണ് കന്യാസ്ത്രീകൾക്കൊപ്പം പോയത്. പാചക ജോലിക്കാണെന്ന് പറഞ്ഞിരുന്നു. മതപരിവർത്തനമോ മനുഷ്യക്കടത്തോ ഉണ്ടായിട്ടില്ല, പെൺകുട്ടികൾ പറഞ്ഞു. ജ്യോതി ശർമ്മയെ ജയിലിലാക്കണമെന്നും പരാതിയുമായി മുന്നോട്ടു പോകുമെന്നും പെൺകുട്ടികൾ പറഞ്ഞു. അതേസമയം ജാമ്യത്തിൽ പുറത്തിറങ്ങിയ കന്യാസ്ത്രീകളെ കനത്ത സുരക്ഷയിൽ ഡൽഹിയിലെ മഠത്തിലെത്തിച്ചു. നാരായൺപൂർ പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതി സ്വീകരിക്കാത്ത സാഹചര്യത്തിൽ ബജ്രംഗ് ദൾ നേതാവ് ജ്യോതി ശർമ്മ അടക്കമുള്ള നേതാക്കൾക്കെതിരെ കന്യാസ്ത്രീകൾക്കൊപ്പമുണ്ടായിരുന്ന പെൺകുട്ടികൾ ഓൺലൈനായി ദുർഗ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകും.